നാഷണൽ ക്രഷ് രശ്മിക മന്ദാന നമ്മളെ വെഡ്സ് ഇന്ത്യയിൽ വന്ന കാര്യം നിങ്ങളൊക്കെ അറിഞ്ഞു കാണല്ലോ അല്ലേ? എന്നാൽ എന്തുകൊണ്ടാണ് ദാ വെഡ്സ് ഇന്ത്യ ഇത്രയധികം സ്പെഷ്യൽ ആയത് കൂടി അറിയണ്ടേ? ഇവിടുത്തെ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഒക്കെ ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്. ഇവിടുത്തെ വെഡ്ഡിങ് സെക്ഷനൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി കളക്ഷൻസ് എന്ന് പറയാനില്ല. അതുമൊക്കെ പുതിയതായിട്ടുള്ള കുറേ ട്രെൻഡി കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ ലെഹങ്കാസിന്റെയും സാരീസിന്റെയും കളക്ഷൻസ് കണ്ടിട്ടാണ് ശരിക്കും ഞാൻ വണ്ടറടിച്ചത് കേട്ടോ. അതിന് മാത്രം കളക്ഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പം വെഡ്ഡിങ് ഡ്രസ്സസ് മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. പാർട്ടി വെയേഴ്സും അതുപോലെ തന്നെ വെസ്റ്റേൺ വെയേഴ്സും ഒക്കെ ദാ ഇവിടെ കിട്ടും. ഇനി നമ്മളെ കിഡ്സിനാണെന്നുണ്ടെങ്കിൽ നല്ല കിഡ് കിഡ് കളക്ഷൻസ് തന്നെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ജെൻസിനില്ലേന്നല്ലേ, ദാ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും വെഡ്ഡിങ് ഡ്രസ്സസ് ഒക്കെ ഒന്ന് കണ്ടുതന്നെ നോക്കണം കേട്ടോ. ഒക്കെ നല്ല കിഡു ഐറ്റംസ് തന്നെ ആണ് കേട്ടോ. ഇനിയിപ്പോൾ വെഡ്ഡിങ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അതും ദാ ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫുഡ് വേസും അതുപോലെ തന്നെ ഫാൻസീസും ദാ ഒക്കെ നമ്മുടെ ഷോപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി വെഡ്ഡിങ് പർച്ചേസ് ഒക്കെ എവിടുന്ന് ചെയ്യുന്നുള്ള യാതൊരുവിധ ഡൗട്ടും വേണ്ട. നമ്മളെ കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള വെഡ്സ് ഇന്ത്യ നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആയിരിക്കും. സോ വിസിറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ.